നമസ്തേ. ഒന്നും രണ്ടും ശ്ലോകങ്ങളിൽ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചാണ് വിവരിച്ചത്. അത് തന്നെ ഒന്നും കൂടെ ആവർത്തിച്ച് അനുവാചകനിലേക്ക് എത്തിക്കുകയാണ് ഗുരുദേവൻ. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമത വൈസ്വതഃ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോഴും ആശയം മറ്റൊന്നല്ല. ഉത്പത്തിക്ക് മുൻപ് ഈ പ്രപഞ്ചം എവിടെ ഇരുന്നിരുന്നു, എങ്ങനെ വർത്തിച്ചിരുന്നു എന്നാണല്ലോ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ ചിന്തിച്ചത്. അത് തന്നെയാണ് ഇവിടെയും ചിന്ത. ശാസ്ത്രത്തിന്റെ ലക്ഷ്യം അതേത് ശാസ്ത്രമായിരുന്നാലും, അധ്യാത്മശാസ്ത്രമായിരുന്നാലും ഭൗതിക ശാസ്ത്രമായിരുന്നാലും, എല്ലാറ്റിനും ആശ്രയമായ ഏക വസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. എല്ലാ വസ്തുക്കളും ഉണ്ടായി വന്ന ഏകമായ ഒരു ചൈതന്യത്തിലെത്താൻ സാധിക്കുമ്പോൾ അധ്യാത്മശാസ്ത്രവും ഭൗതിക ശാസ്ത്രവും പൂർണ്ണതയിലെത്തുമെന്നാണ്. ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ അങ്ങനെയുള്ള ശാസ്ത്ര പഠനങ്ങളാണ്. എല്ലാ ഊർജങ്ങളുടെയും അടിസ്ഥാന ഘടകമായ ഏകം ഊർജത്തെ കണ്ടെത്താൻ ഊർജതന്ത്രം ഫിസിക്സ് ശ്രമിക്കുമ്പോൾ എല്ലാറ്റിനും അടിസ്ഥാനപരമായിട്ടുള്ള ഏകമായ ഒരു മൂലകം കണ്ടെത്താൻ സാധിക്കുമ്പോൾ കെമിസ്ട്രിയുടെ പഠനവും പൂർണ്ണമാകും. അപ്പൊ ഈ ജീവിത യാഥാർത്ഥ്യം, സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണല്ലോ ശാസ്ത്രം ചെയ്യേണ്ടതല്ലേ, ശാസ്ത്രത്തിന്റെ കടമ. ശാസ്ത്ര സത്യങ്ങൾ എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട് ആളുകൾ. ഇതിവിടെ ഭൗതിക ശാസ്ത്രം മാത്രമാണ് ചെയ്തിരുന്നതെന്നാണ് ചിലരുടെ ഒരു വിശ്വാസം. മഹർഷിമാരുടെയും ചിന്ത ഇതൊക്കെ തന്നെയായിരുന്നു. ആധുനിക ശാസ്ത്രജ്ഞന്മാർ അവരുടെ നിഗമനങ്ങൾ വെച്ച് ഓരോരോ കാര്യങ്ങളിൽ എത്തിച്ചേരുന്നു, ഓരോരോ സിദ്ധാന്തങ്ങളിൽ എത്തിച്ചേരുന്നു, അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് അവരവതരിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ മറ്റൊന്നിനെയും അംഗീകരിക്കാതെ മറ്റുള്ളതെല്ലാം മണ്ടത്തരമാണെന്നും പറയുന്ന ആ ഒരു മണ്ടത്തരം ഒഴിച്ച് മറ്റുള്ളതിനെല്ലാം അംഗീകരിക്കാൻ അവരും തയ്യാറാവുകയും ചെയ്യും. പണ്ടുള്ള ആളുകൾ ശാസ്ത്രബോധമില്ലാത്തവരായിരുന്നു, അവർ സത്യാന്വേഷണ തത്പരരായിരുന്നില്ല, ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നില്ല എന്നൊക്കെ പറയാനും കൂടിയുള്ള ഭോഷത്വം പലരും കാണിക്കാറുണ്ട്. പക്ഷേ സധൈര്യം ശാസ്ത്രസത്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചവർ മഹർഷിമാരെ പോലെ ആരാ ഉള്ളത്?
മറ്റുള്ളവർക്കൊക്കെ കുറച്ച് സമയം അതിനുവേണ്ടി ചെലവഴിച്ചാൽ മതി. ഇപ്പോൾ ഒരാൾ ഒരു ശാസ്ത്രജ്ഞനായിട്ട് ജോലി ചെയ്യുന്നു, അയാൾക്കൊരു ഇത് ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഇന്ന ദിവസങ്ങളിൽ ഇത്ര മണിക്കൂർ ഇവിടെ നിന്ന് ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുന്നതോടുകൂടി, അല്ലെ ജോലിയുടെ സമയം കഴിയുന്നതോടുകൂടി അയാളുടെ അന്നത്തെ ദിവസം അതുമായിട്ടുള്ള ബന്ധം വേണമെങ്കിൽ വിച്ഛേദിക്കാം. മറിച്ച് മഹർഷീശ്വരന്മാരുടെ കഥ അങ്ങനെയായിരുന്നില്ല. അവരുടെ ജീവിതം തന്നെയായിരുന്നു സത്യാന്വേഷണം, അല്ലെ സത്യാന്വേഷണ മാർഗമായിരുന്നു അവരുടെ ഏറ്റവും വലിയ ജീവിത സത്യം തന്നെ. അപ്പൊ അവരും എന്താ തീ ചിന്തിച്ചത്? ഈ പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന ശക്തി ഏതാ? ഏതൊരു ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്? പ്രപഞ്ചമില്ലാതിരുന്ന ഒരു കാലഘട്ടമുണ്ടെന്നും അവര് അന്തർലോചനം കൊണ്ട് മനസ്സിലാക്കുകയാണ്. അതാണ് പ്രാഗുത്പത്തേരിതം സ്വസ്മിൻ എന്ന് പറയുന്നത്. ഉത്പത്തേഹേ പ്രാക്, ഉത്പത്തിക്ക് മുമ്പ് എന്താ ഉണ്ടായിരുന്നത്? എന്തായിരുന്നാലും ഇതൊക്കെ ഉണ്ടായി വന്നതാണെന്നുള്ള കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. ഉണ്ടായി വന്നതാണ്. ഉണ്ടായി വന്നതാണെങ്കിൽ എവിടെ നിന്നുണ്ടായി? ആ ചോദ്യം സംഗതമല്ലേ? അത് തീർച്ചയായിട്ടും ചോദിക്കപ്പെടേണ്ടതല്ലേ? ചോദിക്കപ്പെട്ടിരുന്നു. കൊകതങ്കേനവാനീതം, എവിടെ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്? എവിടെ നിന്നാണ് ഇത് വന്നത്? ഈ ചോദ്യം പണ്ടേ ഉണ്ടായിരുന്നതാണ്. ഗുരുദേവൻ ബ്രഹ്മവിദ്യാപഞ്ചകത്തിൽ അത് തന്നെ ചോദിച്ചു. കോഹമിതം കുതോ ജഗത്, ഞാനാരാണ്, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? സത്യാന്വേഷണ മാർഗത്തിലെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങളാണ്. കോഹം അഹങ്കഹ, ഞാനാരാണ്, ഇതം ജഗത് കുതഹ, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? ഇതാ സത്യാന്വേഷണ പന്ഥാവ്, അല്ലെ? സത്യാന്വേഷണം ഇത് തന്നെയാണ്. ഇതിൽ സമുജ്വലമായിട്ട് വിജയിച്ച ആളുകളാണ് മഹർഷിമാർ. അവരവരുടെ ജീവിതം തന്നെ ഹോമിച്ചവരാണ്. ഹോമിക്കുക എന്നല്ല, അവന് ഒന്നും രണ്ടും പത്തും നൂറുമല്ല, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി തങ്ങളുടെ ജീവിതം മാറ്റിവെച്ചത്. ശമ്പളത്തിന് വേണ്ടിയായിരുന്നില്ല, ആരുടെയെങ്കിലും അംഗീകാരത്തിന് വേണ്ടിയായിരുന്നില്ല, മറ്റൊന്നും പ്രതീക്ഷിച്ചായിരുന്നില്ല അവരുടെ പ്രവർത്തനം. അവർ നിരീഹന്മാരായിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. നിരാശന്മാരായിരുന്നു. പ്രത്യേകിച്ച് ആശകളൊന്നും അവർ വെച്ചില്ല. വേറൊന്നും വേണ്ട, എനിക്ക് സത്യം മനസ്സിലാക്കിയാൽ മതി, ഈശ്വരനെ കണ്ടാൽ മതി എന്നുള്ള ഒരു ഉറച്ച സത്യാന്വേഷണ ത്വര മാത്രമാണ് അവരിലുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ശാസ്ത്രജ്ഞന്മാർ ശമ്പളത്തിന് വേണ്ടിയല്ലേ ജോലി ചെയ്യുന്ന ഏറെ ആളുകൾ. ആരെന്ത് ചെയ്യുന്നതും അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടിയും അല്ലെ മറ്റു കാര്യത്തിന് വേണ്ടിയും ഒക്കെയാണ്.
ഒരു മോട്ടീവ് തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ മറ്റവരെങ്ങനെയായിരുന്നു? നിരീഹന്മാര്. പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ സങ്കല്പങ്ങളോ ഒന്നുമില്ല. ഈശ്വരനെ അറിയണം, അത് മാത്രം. അതിനകത്ത് വിട്ടുവീഴ്ചയൊന്നുമില്ല. ഒരാൾക്ക് പോലും ഒരു ഒരു ചില്ലി പൈസ ശമ്പളമായിട്ട് കിട്ടുന്നില്ല. ഒരംഗീകാരവും അവർ പ്രതീക്ഷിക്കുന്നില്ല, ആരും അങ്ങനെ കൊടുക്കുന്നുമില്ല. മഹർഷിമാരെ ആരാ അംഗീകരിക്കുന്നത്? മറ്റു പലരെ അംഗീകരിക്കും. ശാസ്ത്രജ്ഞന്മാരെന്തെങ്കിലും ഒരു ചെറിയ പേപ്പർ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി സബ്മിറ്റ് ചെയ്താൽ അവർക്ക് ഉടനെ ഡിലിറ്റായി അല്ലെങ്കിൽ ഡോക്ടറേറ്റായി മറ്റു കാര്യങ്ങളായി പല അംഗീകാരം. അല്ലെങ്കിൽ ഒരു ചെറിയ പേപ്പർ സബ്മിറ്റ് ചെയ്താൽ പോലും ചില ജേണലുകളിൽ പേപ്പർ സബ്മിറ്റ് ചെയ്താൽ അത് വലിയ കാര്യമാണെന്നാണ്. പക്ഷേ ഇവിടെ ഒരു അംഗീകാരവും ഇവർ പ്രതീക്ഷിക്കുന്നില്ല. ഈ ലോകത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടണം, അല്ലെ എന്താ അംഗീകാരം വേണം, എനിക്ക് പണം വേണം, പ്രതാപം വേണം, ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഒന്നോ രണ്ടോ പത്തോ പേരാണോ? അല്ല, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഈശ്വരമാർഗത്തിലെ സധൈര്യം മുന്നോട്ടിറങ്ങി പ്രവർത്തിച്ചത്. എല്ലാവരും പൂർണ്ണ വിജയത്തിലെത്തി എന്ന് വരില്ല, പക്ഷേ നിരവധി ആളുകൾ ആ പൂർണ്ണ പ്രജ്ഞതയിൽ എത്തിയിട്ടുണ്ടാകും. അവരുടെ ഒരു ലിസ്റ്റാണ് നാരായണം, പത്മഭൂവം, വസിഷ്ഠം, ശക്തിം ച തത്പുത്ര പരാശരം ച എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുമ്പോട്ട് പറഞ്ഞു വരുന്ന ആ ഗുരുക്കന്മാർ. ഇവരെങ്ങനെ വന്നു? പകരുന്നു പരമ്പരയായി പലതും. ഗുരുവിൻ്റെ വാക്കുകളാണ്. ഇങ്ങനെ പരമ്പരയായിട്ട് ഈ സത്യാന്വേഷണ മാർഗം തുടർന്നു വന്നു. അത് ഗുരുക്കന്മാര് അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ആ ശിഷ്യന്മാര് ഗുരുനാഥന്മാരായി കഴിയുമ്പോൾ നിരവധി ആളുകൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പരമ്പരയായി പ്രാപ്തം, പരമ്പരാപ്രാപ്തമാണ് ഇത്. ഗീതാചാര്യനും പറയും, ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദുഹു. ഈ ജ്ഞാനമുണ്ടല്ലോ, അത് പരമ്പരാപ്രാപ്തമാണ്, രാജർഷികൾ ഇവിടെ സമ്മാനിച്ചിട്ട് പോയതാണ്. ആ അറിവാണ് നമുക്ക് ഇന്ന് വിളക്കായിട്ട് നിൽക്കുന്നത്. ഇവിടെയും ഗുരു മറ്റൊന്നല്ല പറയുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടകത്തിലേക്ക് ജിജ്ഞാസുവിന്റെ ശ്രദ്ധയെ തിരിച്ചുവിടുകയാണ്. ഉത്പത്തിക്ക് മുമ്പ് ഇത് വിലീനമായിട്ട് കിടന്നിരുന്നു. എവിടെ? തന്നിൽ തന്നെ ഇത് വിലീനമായിട്ട് കിടന്നിരുന്നു. പയറുമണി കുഴിച്ചിട്ടു, ആ പയറുമണി കിളിർത്തു, നാമ്പ് ചെറിയ വള്ളി വീശി, അങ്ങനെ അത് വള്ളി നീണ്ടു നീണ്ടു പോയി. ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ അവിടുത്തെ പൂവുണ്ട്, അത് കായായി, നിരവധി കായ്കൾ, നിരവധി പയറ് വള്ളി, പയറിൻ്റെ പയറുകൾ, ആ ഒരു പയറിനകത്ത് ഒരു അഞ്ചാറ് എട്ട് മണികൾ, അങ്ങനെ നിരവധി പയറുകൾ അവസ്ഥയിലുണ്ടായി വന്നു. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ പയറിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ചെടി ഉണങ്ങിപ്പോയി.
ആ ചെടി അങ്ങോട്ട് വാസ്തവത്തിൽ പോയി. ചെടി പോയെങ്കിലും അത് നൂറുകണക്കിന് വിത്തുകളെ കൊടുത്തിട്ടാ പോയത്, അല്ലെങ്കിൽ അങ്ങോട്ട് സന്നിവേശിപ്പിക്കപ്പെട്ടാണ് ഇതില്ലാതായത്. ഇപ്പൊ ബീജത്തിൽ അങ്കുരം എന്നതുപോലെ ഈ പയറുവർഗം പയറുമണി അവിടെ ഇരിക്കുക. പിന്നെയും നിങ്ങൾക്ക് പയറ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പോയ ചെടി വേണമെന്നില്ല, വേറൊരു പയറിന്റെ വിത്തെടുത്തിട്ടാ മതി. അപ്പൊ അത് എവിടെ കിടക്കുന്നു പയറ്? ആ പയറുമണിയും പയറ് ചെടിയും വള്ളിയും കായും പൂവും ഒക്കെ ഒരു പയറ് വിത്തിനകത്ത് ഒളിഞ്ഞിരുന്നതാ. ഇതാണ് വിലീനമത വൈസ്വതഃ, തന്നിൽ തന്നെ ഇരുന്ന ശക്തിവിശേഷമാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കി കാണിച്ചത്. ഈ രഹസ്യമാണ് ഗുരു നമ്മളോട് പറയുന്നത്. ഗുരുവൊക്കെ മഹാശാസ്ത്രജ്ഞനല്ലേ? ഗുരുവിൻ്റെ മഹത്വമൊക്കെ ലോകം വേണ്ടതുപോലെ അറിയുന്നില്ലല്ലോ എന്നോർക്കുമ്പോഴുള്ള ഒരു വിഷമമല്ലാതെ വേറൊരു ബുദ്ധിമുട്ടില്ല. മഹാശാസ്ത്രജ്ഞനായ മഹാപ്രാജ്ഞനായ മഹാ ജ്ഞാനിയായിട്ടുള്ള ഗുരു ഈ സത്യത്തെ പ്രഘോഷിച്ച മഹാപ്രഭുവാണ്. ആ ഗുരുവിൻ്റെ പാദപത്മങ്ങളെ സമാശ്രയിച്ച് ഗുരുവിൻ്റെ ആ ഉദ്ഘോഷങ്ങളെ നമുക്കും സ്വീകരിക്കാൻ ശ്രമിക്കാം. നന്ദി.